Hello, good morning. അങ്ങനെ നമ്മൾ കല്യാണത്തിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോകാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പം അനിയത്തി വരുന്നില്ല, അവൾക്ക് റെസ്റ്റാണ് കേട്ടോ, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയാണ്, അപ്പോൾ റെസ്റ്റാണ്. നമ്മൾ കുത്താമ്പള്ളിയിലേക്കാണ് പോകുന്നത്. അച്ഛനും അമ്മയും ഞാനും ശ്രീകാന്തും പിന്നെ കുട്ടികളും പിന്നെ അനിയൻ വേറെ വണ്ടിയിൽ കേട്ടോ, അവൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വരുന്നുണ്ട്.
നമ്മൾക്ക് എന്തായാലും പെട്രോൾ അടിക്കാൻ ഇറങ്ങാൻ പറ്റും.
അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാനോ? ആ പറ്റും, നമുക്ക് വേണമെങ്കിൽ ഇറങ്ങാം, കുഴപ്പമില്ല.
ഇവിടെ നോക്കാൻ പറ്റോ?
ആ
ഇവിടെ നോക്കാൻ പറ്റോ?
നോക്കാം. ഇച്ചിരി സംശയങ്ങൾ. ഇന്ത്യയിൽ പെട്രോൾ അടിക്കുമ്പോൾ ഇറങ്ങാൻ പറ്റുമോ?
പക്ഷേ ഇവിടെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞില്ല
എന്ത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാ?
നമ്മുടെ ഫോണിൽ.
നമ്മളിപ്പോൾ ആമ്പല്ലൂരെത്തി. ആമ്പല്ലൂർ ഭാഗത്ത് അത്യാവശ്യം കുറച്ച് ട്രാഫിക് ഉണ്ട് കേട്ടോ. റോഡ് പണി നടക്കുന്നുണ്ട്, കുറേ നാളായി റോഡ് പണി നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ട്രാഫിക് ഉണ്ട്, മഴയുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല ട്രാഫിക്കാണ്. പതുക്കെ പതുക്കെ നീങ്ങുന്നുള്ളൂ കേട്ടോ ഇവിടുന്ന്. നമ്മളിപ്പോൾ കുതിരാൻ ടണലെത്തി കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ഉണ്ട് കുത്താമ്പള്ളിയിലേക്ക്. Kuthampully എ ആർ ഹാൻഡ്ലൂംസിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ട് അങ്ങനെ ഇഷ്ടമായിട്ട് പോകുന്നതാണ്. ഇടയ്ക്ക് നമ്മളൊന്ന് കുറച്ച് ബ്രേക്കിന് വേണ്ടി ഒരു സൈഡാക്കി നിർത്തിട്ടോ.
ഡോറടക്കാണ്ട് അപ്പഴേ ഡോർ
ഡോറടക്കാണ്ടേ കൊറേ ദൂരം പോയി അമ്മാമ്മ അതിങ്ങനെ ഇരുന്ന് പെട്ടെന്ന് ഇങ്ങനെ.
അങ്ങനെ നമ്മൾ Kuthampully ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കൈത്തറി കടകൾ ഇവിടെ തന്നെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. രാമചന്ദ്ര, എയർ arhandlooms, അങ്ങനെ പറഞ്ഞ കുറേ കടകളുണ്ട് ഇവിടെ. അപ്പം നമ്മൾ പോകുന്നത് എയർ ഹാൻഡ്ലൂംസിലേക്കാണ് കേട്ടോ. അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഫുള്ള് അഡ്വർടൈസ്മെൻ്റ് ആണ് കേട്ടോ. ഇവരുടെ ഓരോരോ ഷോപ്പിൻ്റെയും അഡ്വർടൈസ്മെൻ്റ് ആണ് കേട്ടോ. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ളുണ്ട് കേട്ടോ.
എത്തിയ ഓ സീറോ മിനിറ്റ് സീറോ മിനിറ്റ്സ് എത്തി. ആ.
കേറ് കേറ് കേറ്. പറഞ്ഞില്ലേ?
അപ്പോൾ നമ്മൾ ആൻറ്റീനെ വിളിച്ചിട്ട് ആൻറ്റിക്ക് ഇഷ്ടപ്പെട്ട സാരി സെലക്ട് ചെയ്യായിരുന്നു. റിച്ചുക്കുട്ടൻ അവിടെ കിടന്ന് കുറുമ്പ് കാണിക്കണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറയായിരുന്നു മിണ്ടാണ്ടിരിക്കാൻ.
നമ്മൾ കുറേ സാരി കണ്ടു. അപ്പോൾ
പക്ഷേ ആൻറ്റിക്ക് ഇഷ്ടമില്ല, നല്ല കളക്ഷൻസ് കുറവായിരുന്നു
ഇച്ചിരി കുറവായിരുന്നു അല്ലേ? നല്ല സാരിയിൽ ഉണ്ടായിരുന്നു, പക്ഷെ
ഉണ്ടായിരുന്നു.
നമ്മളെ ഒരു ട്രഡീഷണൽ പണ്ടത്തെ മോഡലാണ് നമ്മൾ അന്വേഷിച്ച് വന്നത് കേട്ടോ. ഇപ്പം ഇവിടെ ഇവരുടെ കയ്യിൽ കൂടുതലുള്ളത് ഇപ്പോഴത്തെ ആ ഒരു മോഡലാണ്.
പിന്നെ നമ്മൾ അമ്പലത്തിലത്തെ ദേവിക്ക് കൊടുക്കാനുള്ള സാരി സെലക്ട് ചെയ്യായിരുന്നു. അമ്മാമ്മ ചുവപ്പ് കളർ സാരി സെലക്ട് ചെയ്തു.
അങ്ങനെ അത് സെലക്ട് ആയി. പിന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനുള്ള സാരീസൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് ഇവിടുത്തെ രാധിക എന്ന് പറഞ്ഞൊരു ചേച്ചിയായിരുന്നു കേട്ടോ. നല്ല ചേച്ചിയായിരുന്നു. എല്ലാം നല്ല നല്ല പോലെ എല്ലാ സാരികളും എല്ലാം എടുത്ത് കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി സർവീസ് ആയിരുന്നു കേട്ടോ ചെയ്തത്.
ഇതാണോ ഇതാണോ?
അല്ല, വയലറ്റ് ബോർഡർ. അത് അത്
ആ വഴി വന്ന ബ്ലോക്കിൽ പെട്ടു.
അപ്പൊ സാർ നിങ്ങളെന്താ നേരം വൈകിയേ? ബ്ലോക്കിൽ വിട്ടു. എവിടെ ബ്ലോക്കിൽ വിട്ടു?
ഞങ്ങള് കുതിരാൻ്റെ അവിടെ.
അപ്പൊ നമ്മുടെ കല്യാണ ചെക്കനാണിത്. ഓഗസ്റ്റ് പതിനെട്ടിനാണ് കല്യാണം കേട്ടോ. കൊല്ലത്ത് വെച്ചാണ് കേട്ടോ കല്യാണം. കൊല്ലത്താണ് പെൺകുട്ടിയുടെ വീട്. അപ്പൊ അവര് വന്നപ്പോ, അനിയൻ വന്നപ്പോ കുറച്ച് ലേറ്റായി, ബ്ലോക്ക് ഉണ്ടായിരുന്നു എന്നാട്ടോ പറഞ്ഞത്. അങ്ങനെ നമ്മള് കുറച്ച് സെലക്ഷനൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ഇവരുടെ താഴത്തെ ക്യാൻറ്റീനിൽ കൊണ്ടുവന്ന് ചായയും പിന്നെ നമ്മുടെ കുട്ടി ഉഴുന്നുവട ഇല്ലേ അതൊക്കെ തന്നു കേട്ടോ. ആ ഉഴുന്നുവട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
മുണ്ടെടുക്കാൻ പോവാ.
അപ്പൊ കുട്ടികള് ഋതുവും റിച്ചും പിന്നെ ശ്രീകാന്തും അച്ഛനൊക്കെ കൂടെ പുറത്ത് കഴിക്കാൻ പോയി. ഞങ്ങളിവിടെ ചായ കുടിക്കാൻ വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നിട്ടുള്ളത് പിന്നെ സെറ്റ് മുണ്ട് സെലക്ട് ചെയ്യാനും പിന്നെ അനിയന് മുണ്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൈത്തറി സെറ്റ് മുണ്ട് അതിവിടുന്ന് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ടിഷ്യൂ ആണോ? ഏതാ വേണ്ടേ?
ഇത് ഇതല്ല വരും.
സെറ്റ് മുണ്ട് ഇതാണ്, ടിഷ്യൂവിന്റെ സെറ്റ് മുണ്ട്. പിന്നെ നമ്മൾ മുണ്ടൊക്കെ എല്ലാവർക്കും ഉള്ള, ആണുങ്ങൾക്കുള്ള എല്ലാവർക്കും ഉള്ള മുണ്ടൊക്കെ ഇവിടെ നിന്ന് തന്നെ എടുത്തു. എല്ലാവർക്കും ഓരോരുത്തരൊക്കെ നമ്പറൊക്കെ കൗണ്ട് ചെയ്തിട്ട് എണ്ണി സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അമ്മയും മോനും കൂടെ നിന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിനക്ക് വലുതാണോ അത്? ഏ വലുതാണോ?
അതത്ര ഉണ്ടാവും.
അങ്ങനെ നമ്മളൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാം സെലക്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കിട്ടാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇനി കല്യാണിലേക്ക് പോകണം. അപ്പം ഇനി ഇവിടുന്ന് നേരെ കല്യാണിലേക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ കല്യാണിലേക്ക് പോകാമെന്ന് വെച്ചു. അവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തൃശ്ശൂരിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കല്യാണിൽ നമ്മളൊരു നാലര അഞ്ച് മണിയാകുമ്പോഴേക്കും എത്തിയായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഋതു എടുത്ത ചെറിയൊരു വീഡിയോ ആണിത്.
അപ്പൊ നമ്മൾ സാരി എല്ലാം എടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി നിൽക്കാം.
കല്യാണിൽ വന്നപ്പോഴേക്കും എല്ലാവരും ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. അങ്ങനെ നമ്മൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.